എമിലിയും തൻ്റെ ഗ്യാങ്ങും നൈറ്റ് പാർട്ടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാർ ആക്സിഡൻ്റ് ആകുന്നു. കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. എമിലി തൻ്റെ എമിലി തൻ്റെ ബോയ് ഫ്രണ്ടിനോട് പറയുന്നു, നിനക്ക് ഓക്കെ അല്ലേ, നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അന്നേരം അവൻ പറയുന്നു ഓക്കെ ആണെന്ന് പറയുന്നു. അവരെ വിളിച്ച് ആംബുലൻസ് നേരെ വരുന്നു. അവരെല്ലാവരും കൂടി പരിക്കേറ്റ ആളെ എടുത്ത് ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നേഴ്സ് വന്ന് ചോദിക്കുന്നു, നിങ്ങളെല്ലാവരും ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. എമിലി പറയുന്നു, എൻ്റെ കഴുത്തിന് ചെറിയൊരു വേദനയുണ്ടെന്ന് പറയുന്നു. അന്നേരം ബോബി ക്ലാരയോട് ചോദിക്കുന്നു, നീ ഓക്കെ അല്ലേടി എന്ന് ചോദിക്കുന്നു. അവൾ പറയുന്നു, ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നു. അപ്പോഴാണ് അവരുടെ ഫ്രണ്ടിൻ്റെ വയറ്റിൽ കാറിൻ്റെ ചില്ല് കയറിയതായി അവർ കാണുന്നു. അതിൻ്റെ വലിപ്പം കണ്ട് അവൻ്റെ ബോധം പോകുന്നു. അങ്ങനെ അവനെ സ്ട്രെച്ചറിലിട്ട് കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. അവരെല്ലാവരും കൂടി അവരെല്ലാവരും പേടിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എമിലി ഹോസ്പിറ്റലിലൂടെ നടക്കുന്നത്. അവിടെ ആരെയും കാണുന്നില്ല. അവൾക്കതൊരു വിചിത്രമായി തോന്നുന്നു. അന്നേരം ആ വാർഡിലുള്ള ഒരാൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെടൂ എന്ന് എമിലിയോട് പറയുന്നു. അന്നേരം എമിലി പോകുന്നത് ഒരു ഡോക്ടറുടെ മുന്നിലേക്കാണ്. അദ്ദേഹം ചോദിക്കുന്നു, നീ ഇവിടെ എന്ത് ചെയ്യുന്നു, ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഇവിടുന്ന് പൊക്കോളൂ എന്ന് അവളോട് ആവശ്യപ്പെടുന്നു. അവൾ അവിടുന്ന് ലിഫ്റ്റ് കയറി പോകുന്നു. അവിടുന്ന് വിചിത്രമായ ഒരു പെണ്ണിനെ അവൾ കാണുന്നു. അന്നേരം ഡോക്ടർ സ്കോട്ട് ജോബിക്കൊരു ഡ്രഗ് കൊടുക്കുന്നു. അവനത് എൻജോയ് ചെയ്യുന്നു. അന്നേരം മറ്റൊരിടത്ത് ഫ്രണ്ട്സിനെ തേടിയിറങ്ങിയ ടിമിറ്റിയ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിരിക്കുന്നു. അന്നേരം അവൻ അവിടെ ബ്ലഡ് കാണുന്നു. അവൻ ആ കർട്ടൻ നീക്കി നോക്കിയപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഫ്രണ്ടിൻ്റെ വയറ് കീറിയിട്ടിരിക്കുന്നതായി അവൻ കാണുന്നു. അവനാകെ ഷോക്കായി പോകുന്നു. അവൻ നേരെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഡോക്ടർ അവൻ്റെ കഴുത്തിൽ എന്തോ ഇഞ്ചക്ട് ചെയ്ത് അവനെ മയക്കുന്നു. ബോബിയെ തിരഞ്ഞിറങ്ങിയ എമിലിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ നേഴ്സ് അവൻ്റെ വായ പൊത്തിപ്പിടിക്കുന്നു. അവൻ എണീക്കാൻ വയ്യാതെ അവശനായിരിക്കും. ജൂഡിനെ ഡോക്ടർ മറ്റൊരു റൂമിലാക്കി വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്നു. അന്നേരം ആ റൂം കണ്ടവൻ ഭയപ്പെടുന്നു. അങ്ങനെയിരിക്കെ ടെമിറ്റിയെ ബോധം വരുമ്പോൾ അവന് ഒരു അവനൊരു ഓപ്പറേഷൻ ഡ്രസ്സിലാവും. അവൻ ഡോക്ടറോട് പറയുന്നു, എനിക്കൊന്നുമില്ല എന്ന് പറയുന്നു. അത് കേൾക്കവേ ഡോക്ടർ അവനെ ഓക്സിജൻ മാസ്ക് വെക്കുന്നു. എന്നിട്ട് അവൻ്റെ വയറ് കീറി ഇന്റേണൽ ഓർഗൻസ് എല്ലാം പുറത്തെടുക്കുന്നു. അന്നേരം മറ്റൊരിടത്ത് ഒരു കോൾ വന്നത് ക്ലാര എടുക്കുന്നു. ഹെൽപ്പ് വേണമെന്ന് കേൾക്കുമ്പോൾ അവൾ ആ റൂമിലേക്ക് ചെല്ലുകയും അവിടെയുള്ള ഒരാളെ തൊടുകയും ചെയ്യുന്നു. അന്നേരം വേറെ ഒരാൾ അവളുടെ മേലിലേക്ക് വന്ന് വീഴുന്നു. അവൾ അയാളുടെ വയറ്റത്ത് പിടിക്കുമ്പോൾ അവളുടെ അയാളുടെ വയറ് കീറി ഇന്റേണൽ ഓർഗൻസ് എല്ലാം അവളുടെ മുകളിലേക്ക് വീഴുന്നു. അവൾ ആകെ പേടിച്ച് ഭയപ്പെടുന്നു. അവിടെ നിന്ന് ഓടിപ്പോകുന്നേരം അവളെ ഒരു ഡോക്ടർ പിടികൂടുന്നു. അവളുടെ തല അടിച്ചു പൊട്ടിക്കുന്നു. എന്നിട്ട് അന്നേരം എമിലി കാണുന്നത് ജൂഡ് തൻ്റെ കൈമുറിച്ച് ഒരു ഭ്രാന്തനെ പോലെ നിൽക്കുന്നതാണ്. അവൾ ഓടിപ്പോയി അവനെ രക്ഷപ്പെടുത്തി അവൻ്റെ കൈ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അവനോട് പറയുന്നു, നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം, ഇവിടെയുള്ളവരെല്ലാം ഭ്രാന്തന്മാരാണെന്നാണ്.
എന്നിട്ടവർ രണ്ടുപേരും നോക്കുന്നേരം തല്ലിക്കൊല്ലാനാക്കിയ ക്ലാരയുടെ ശരീരത്തിൽ അവർ ടെസ്റ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അവർ ഡോക്ടർ പോയ ശേഷം അവിടെ എത്തി എമിലിയും ജൂഡും അവളുടെ ശരീരത്തിൽ ജീവനുണ്ടോ എന്ന് നോക്കുമ്പോൾ അവളുടെ മുടി മാറ്റി നോക്കുമ്പോൾ അവളുടെ തലയിൽ തലച്ചോറുണ്ടാവില്ല. ശേഷം അവിടെ കിടത്തി മൊബൈൽ മോഷ്ടിക്കാനായി ഡോക്ടർ സ്കൂട്ടിൻ്റെ റൂമിലെത്തുന്നു. അവിടെ മൊത്തം ആളുകളുടെ കൈയും കാലും തലയോട്ടിയും എല്ലാം കണ്ട് അവർ പേടിച്ച് ഭയക്കുന്നു. അവൾ പതിയെ ആ മൊബൈൽ മോഷ്ടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. അവൾ രക്ഷപ്പെട്ടതറിഞ്ഞ ഡോക്ടർ നേഴ്സിനെ അടിക്കുകയും അവർ രക്ഷപ്പെടാൻ പാടില്ല, പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കൂ എന്ന് പറയുന്നു. മോഷ്ടിച്ച മൊബൈലുമായി എമിലി പോലീസിനെ വിളിക്കുകയും പോലീസ് അവിടെ എത്തി അവിടെ ആളുകളുടെ കൈയും കാലും കാണുന്നു. അന്നേരം തന്നെ പോലീസുകാരനെ അവർ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് അവളെയും പിടിച്ചു കൊണ്ടുപോയി സ്ട്രെച്ചറിൽ കെട്ടി കൈകാലുകൾ ബന്ധിച്ച് അവിടെ തലയിൽ ഡ്രിൽ ചെയ്യാൻ നോക്കുന്നേരം ഡ്രിൽ വർക്ക് ചെയ്യാതെയാവുന്നു. വേറെ ഡ്രില്ലർ എടുക്കാൻ ഡോക്ടർ പോകുന്നേരം മറ്റേ ഡോക്ടറെ അവൾ അടിച്ചു വീഴ്ത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടുമ്പോൾ ഡോക്ടർ സ്കൂട്ട് അവളെ പിടിക്കുകയും അന്നേരം ജൂഡ് വന്ന് അവളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഓടിപ്പോയി ഒരു വയസ്സായ സ്ത്രീയുടെ റൂമിലെത്തുന്നു. അവിടെ വെച്ച് എമിലി മനസ്സിലാക്കുന്നു അവരുടെ ഡോക്ടറുടെ ഭാര്യയാണ് ആ സ്ത്രീയെന്നും അവർക്ക് ക്യാൻസർ ആണെന്നും അവരുടെ ക്യാൻസർ മാറാൻ പരീക്ഷണത്തിലാവും ഇവർ എന്നും. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവരുടെ ഇന്റേണൽ ഓർഗൻസ് ഒരു ട്യൂബ് വഴി ഒരു മെഷീനുമായി കണക്ട് ചെയ്തിരിക്കുന്നതായി അവൾക്ക് കാണുന്നു. ആ ട്യൂബും മെഷീനും അടുത്ത റൂമിലെ ഒരു കണക്ഷനിൽ പോകുന്നതായി അവൾക്ക് മനസ്സിലാവുന്നു. അങ്ങനെ അടുത്ത റൂമിലേക്ക് പോയി നോക്കുമ്പോൾ അവളുടെ ലോവറിൻ്റെ ശരീരം പിച്ചിപ്പറിച്ചിട്ടുണ്ടാവും. അവൻ എന്നെ കൊല്ലൂ പ്ലീസ് എന്ന് പറഞ്ഞ് കരയുന്നുണ്ടാവും. മെഷീൻ ഓഫാക്കി അവനെയും ആ വയസ്സായ സ്ത്രീയെയും എമിലി കൊല്ലുന്നു. അത് കണ്ടുവന്ന ആ നേഴ്സിനെയും അവൾ കൈയറുത്തു മാറ്റി കൊല്ലാൻ നോക്കുന്നു. അതറിഞ്ഞു വന്ന ഡോക്ടറെ അത് കണ്ടുവന്ന ഡോക്ടറെയും കൊല്ലാനാക്കി വെന്റിലേറ്ററിൽ കെട്ടിയിടുകയും എന്നിട്ട് അവൾ അവളുടെ മുറിവുകൾ സ്വയം തുന്നിക്കൂട്ടി ഞാനും ഒരു ഡോക്ടറാണെന്ന് പറഞ്ഞ് ചിരിക്കുന്നു. കെട്ടിയിട്ട ഡോക്ടർ ഒരു കത്തി അവൾ അറിയാതെ എടുത്തു മാറ്റുന്നതോടുകൂടിയാണ് ഈ സിനിമയുടെ എൻഡിങ്.